എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു hot and sour chicken സൂപ്പിൻ്റെ recipe ആയിട്ടാണ്. ഈ മഴയത്ത് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണിത്. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പേ ഒരു കാര്യം കൂടെ, ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ പീസ് സവാള കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി കൂടെ ചേർത്തിട്ടുണ്ട്. അടുത്തതായിട്ട് വേണ്ടത് ഇതിന് ആവശ്യമായ ഉപ്പാണ്. ഉപ്പ് കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമുള്ള പെപ്പർ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ ഒരു ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ടോട്ടൽ വൺ ഫിഫ്റ്റി ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഞാനിതിലേക്ക് നാല് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കിതൊന്ന് അതിനുശേഷം നന്നായിട്ട് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൻ്റെയും ഹൈ ഫ്ലെയിമിൻ്റെയും ഇടയിൽ വെച്ചിട്ട് നമുക്ക് ചിക്കൻ കുക്കാവുന്നത് വരെ ഇത് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കുക്കാവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന വെജിറ്റബിൾസും ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കിയെടുക്കാം. അങ്ങനെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഞാനിവിടെ ഫ്ലെയിം ഇപ്പോൾ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇതിലെ ചിക്കനും അതിൻ്റെ സ്റ്റോക്കും നമുക്ക് വേർതിരിച്ചെടുക്കണം. ചിക്കൻ നമുക്ക് ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റി വെക്കാം. അതിനുശേഷം ചിക്കൻ സ്റ്റോക്ക് അരിച്ചെടുക്കുകയും ചെയ്യാം. ഈ വലിയ പീസസ് ചിക്കൻ നമുക്ക് ചെറിയ ചെറിയ പീസസാക്കി മാറ്റുകയും വേണം. അങ്ങനെ ഞാനിവിടെ ചിക്കൻ സ്റ്റോക്ക് കംപ്ലീറ്റ് ആയിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ചിക്കൻ ഇങ്ങനെ ചെറിയ ചെറിയ പീസസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ സ്റ്റോക്കും ചിക്കൻ പീസസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സൂപ്പിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് പ്രിപ്പറേഷനിലോട്ട് കടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ, ചൂടായ പാനാണിത്. അതിലേക്ക് ഞാൻ കുറച്ച് റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഫ്ലെയിം കുറച്ച് വെക്കേണ്ട ആവശ്യമില്ല. നമുക്കിതൊന്ന് ഒന്നോ രണ്ടോ മിനിറ്റ് നേരത്തേക്ക് പെട്ടെന്നൊന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ നീളത്തിൽ കട്ട് ചെയ്തെടുത്ത ക്യാബേജ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. വെജിറ്റബിൾസൊക്കെ നമ്മുടെ അവൈലബിലിറ്റി പോലെ സെലക്ട് ചെയ്യാവുന്നതാണ്. ബീൻസ്, ക്യാപ്സിക്കം എന്നിവയും നമുക്ക് അവൈലബിൾ ആണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിനി ഇതൊന്ന് ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് പെട്ടെന്ന് സോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ സ്റ്റോക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി ഇത് കൂടെ ഒരു ഒന്നര ടു രണ്ട് മിനിറ്റ് നേരത്തേക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾസും ചിക്കൻ സ്റ്റോക്കും കൂടിയിട്ട് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സോസുകൾ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാനിവിടെ soya sauce one tablespoon add ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ആഡ് ചെയ്യുന്നത് ചില്ലി സോസാണ്. റെഡ് ചില്ലി സോസ് ഞാനിവിടെ ഒന്നര tablespoon red chilli sauce add ചെയ്യുന്നുണ്ട്. കൂടുതൽ നല്ല ഹോട്ടായിട്ട് വേണമെങ്കിൽ റെഡ് ചില്ലി സോസിൻ്റെ അളവ് കൂടുതലെടുക്കാം. അടുത്തതായിട്ട് ആഡ് ചെയ്യേണ്ടത് വിനിഗറാണ്. ഞാനിവിടെ അര ടേബിൾ സ്പൂൺ വിനിഗർ ആഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം വളരെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാം, കാരണം ഹൈ ഫ്ലെയിമിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് പെപ്പർ പൗഡറാണ് ആഡ് ചെയ്യേണ്ടത്. ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എരിവ് കുറവാണെങ്കിൽ ഒന്നുകൂടെ ചെക്ക് ചെയ്തിട്ട് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഓൾറെഡി ഉപ്പ് ചെക്ക് ചെയ്തിട്ടാണ് ചേർത്തത്, കാരണം സോയാ സോസിൽ ഉപ്പുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് മാത്രം ഉപ്പിട്ട് കൊടുക്കണം. അടുത്തതായിട്ട് ഓൾറെഡി ഞാൻ ഒരു എഗ്ഗ് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ പതുക്കെ പതുക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടിന്യൂസ് ഇളക്കി കൊടുത്തോണ്ട് വേണം എഗ്ഗ് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എഗ്ഗ് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പക്ഷേ ഇതിൻ്റെ ഒരു കറക്റ്റ് ടെക്സ്ചർ കിട്ടുന്നത് എഗ്ഗും കൂടെ ആഡ് ചെയ്യുമ്പോഴാണ്. അങ്ങനെ എഗ്ഗ് ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ആഡ് ചെയ്യേണ്ടത് കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ നാല് ടേബിൾ സ്പൂൺ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കോൺഫ്ലോറിൻ്റെ ക്വാണ്ടിറ്റി നമ്മുടെ സൂപ്പിൻ്റെ തിക്നെസ് നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. കറക്റ്റായിട്ടുള്ള തിക്നെസ് കിട്ടിയില്ലെങ്കിൽ കുറച്ചുകൂടെ കോൺഫ്ലോർ മിക്സ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് തിക്നെസ് മെയിൻറ്റെയിൻ ചെയ്യാം. ഈ സമയത്ത് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സൂപ്പ് ഓൾമോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ മഴയത്ത് ആർക്കെങ്കിലും ഇങ്ങനൊരു hot and sour soup കുടിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി നോക്കിക്കോളൂ. അങ്ങനെ നമ്മുടെ hot and sour chicken soup ഞാനൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്കിത് നല്ല ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thanks for watching.